പീര തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നങ്ക് പീര പറ്റിച്ചതാണ്. ഇതിലേക്ക് വേണ്ടിയിട്ട് ഒരു കിലോ നങ്ക് ക്ലീൻ ചെയ്ത് തേങ്ങ ഒരു മുറി, ചെറിയ ഉള്ളി ചെറിയ ഉള്ളി പത്തെണ്ണം ചതച്ചത്, ഇഞ്ചി ഒരു കഷ്ണം ചതച്ചത്, വെളുത്തുള്ളി പത്തെണ്ണം ചതച്ചെടുത്തത്, പച്ചമുളകും കാന്താരിയും കൂടെ ഉണ്ട്, പത്ത് പച്ചമുളകും രണ്ട് മൂന്ന് കാന്താരിയും കൂടെ ചതച്ചെടുത്തത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഒരു മാങ്ങ. ഇതിലേക്കായിട്ട് ഒരു ചട്ടി എടുക്കുക. മൺചട്ടിയിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി ചതച്ച് വെച്ചത്, ഇഞ്ചി ഒരു കഷ്ണം ചതച്ചത്, പത്ത് വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് പത്തെണ്ണം നെടുകെ കീറിയത് കാന്താരിയുമായിട്ട്, പിന്നെ കറിവേപ്പില ആവശ്യത്തിന്, കൂടെ മാങ്ങ കഷ്ണങ്ങളാക്കിയത്. ഇതിനകത്ത് മുളക് പൊടിയൊന്നും ഇടുന്നില്ല. അതിന് ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ ഇടുന്നുണ്ട്, ഉപ്പ് ഒരു സ്പൂൺ ഇടുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നങ്കിട്ട് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും ചെറിയ ഒന്ന് ചെറുതായിട്ടൊന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു അമ്പത് എം എൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്ലെയിം കത്തിച്ച് അടുപ്പിൽ വെക്കാം.
വെച്ച് വേവിക്കാം. അങ്ങനെ നമ്മുടെ നങ്ക് പീര തയ്യാറായി കഴിഞ്ഞു. ഇതിലേക്ക് ഇനി കുറച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കൂടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നങ്ക് പീര തയ്യാറായി കഴിഞ്ഞു. ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.